ഇല്ല, വർത്താനം മാറ്റി പോയതാണ്. ഞാൻ മീൻ കൂട്ടിയിട്ട് മീൻ കൊണ്ടുവന്നിട്ടേ ചോറ് കഴിക്കൂലു. ബേസ്നിന്റെ കണ്ണും കാണുന്നില്ല. ഇനി ചോറ് കിട്ടുമോന്ന് സംശയമുണ്ട്. ശ്യാമളേ, ഏ ശ്യാമളെ.
ഓ, എന്നിട്ട് നിങ്ങൾ വന്നാ? ആ. കൊടുത്തു, മീനെടുത്തു.
ആല ആ ചോറയായിട്ടില്ലടാ, ഭ്രാന്താ പിടിക്കുന്നു.
എന്നാന്ന്?
ആ കുമാരന്റെ ഒക്കെ മീൻ കൊടുത്തിനി.
ആ സുമേഷിന് കൊടുത്തിനെന്നല്ലേ പറഞ്ഞു നിങ്ങള്?
ഓൻ ഓന്റെ വീട്ടിൽ കൊണ്ട് കൊടുത്തോലു.
നിങ്ങളെ ഏത് വീട്ടിൽ കൊണ്ട് കൊടുക്കാനാ പറഞ്ഞേ?
ഞാൻ വീട്ടിൽ കൊണ്ട് കൊടുക്കുന്ന മനസ്സിലു. ഓൻ വിചാരിച്ച ഓന്റെ വീട്ടിലാന്ന്.
ഓ, ഇനി എന്നാ ചെയ്യാ?
ആ ഇപ്പൊ മീൻകറിയിലും വെച്ച് കൂട്ടി അതിലെ വരുമ്പാണ് മണം ഉണ്ടായിനി. ഞാനാ വലിയ വർത്താനം മാറ്റി ഇവിടെ ഭ്രാന്ത്.
ഇതാന്ന് ഭഗവാൻ. എന്താ നമ്മള് ചെയ്യണ്ട്? നിങ്ങൾക്കല്ലേ മീനില്ലാണ്ട് പറ്റാണ്ടില്ലു.
ഞാൻ മീനില്ലാണ്ട് ഞങ്ങൾക്ക് ചോറ് കഴിക്കാൻ കഴിയുന്നില്ല. ഞാൻ
ആടാ താഴെയുള്ള സാവിത്രി ചേച്ചിന്റെ വീട്ടിലായിരിക്കൂലേ കൊണ്ട് കൊടുത്തിട്ടുണ്ടാവുക.
കുമാരേട്ടൻ്റെ ഓള് പിന്നെ സാവിത്രിച്ചല്ലേ പിന്നെ.
ഞാൻ ഒന്ന് പോയിട്ട് ചോദിച്ചു നോക്കട്ടെ മീന്.
എന്നാലും അവര് ആടെ കൊണ്ടുതരുമ്പോ ചെക്കനോട് എന്നാ പിന്നെ പറയണ്ടേ തല ഇവിടെ കൊണ്ടുതരാൻ വേണ്ടിട്ട്.
ഇപ്പം തന്നെ ഞാൻ ചോദിച്ചോക്കാടാ.
എപ്പം നാക്കല്ലേ, എനക്കൊന്നും അറിയില്ല. എനക്ക് മീനെ കിട്ടണം. ഒരു കോപ്പിയിൽ കുറച്ച് മേടിച്ചോ എന്നാൽ.
അയ്യയ്യേ, നിങ്ങൾ എന്തെന്നാ ഈ പറയുന്നത്? കോപ്പയില് മീൻകറി വാങ്ങാനാണോ ഞാൻ അവിടെ പോന്ന്? നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിയ മീൻ വാങ്ങാനല്ലേ ഞാൻ പോന്ന്. ഇത് കോപ്പയില് കറി വാങ്ങിട്ട് വരാനാ? അതിന് എന്നെ കിട്ടൂല.
നീ എന്താ പോയി പറ, എനക്കറിയില്ല.
കോപ്പയില് മീൻകറി വാങ്ങിട്ട് വരണം പോലും, അതാ സാവിത്രീന്റെ അടുത്തുനിന്ന്. എന്നാ പിന്നെ ഞാൻ ആ സാവിത്രീന്റെ അടുത്ത് പോയിട്ട് വരട്ടെ. എന്തൊരു ചൊറയാന്ന് നിങ്ങളെ കൊണ്ട്.
ഇനി ആടെ പോയിട്ട് ഇനി ഇവള് ചോറയാക്കോ? 50 റുപ്യ മത്തിയായില്ലോ. എന്നാൽ കൂട്ടാൻ ആഗ്രഹിച്ചു ഇപ്പൊ.
ശ്യാമളയല്ലേ ആ വരുന്നു? എന്നാ ഓളി ഓളെ വരവിലെന്തോ ഒരു പന്തികേട് തോന്നുന്നുണ്ടല്ലോ.
സാവിത്രി, ചോറെല്ലാം കഴിച്ചാ?
ഓ, ഇതാ ഞാൻ ചോറ് തിന്നേന്ന്.
എന്നാന്ന് കറിയെല്ലാക്കീനി?
മീന് നല്ലൊരു രസമുള്ളൊരു മീന് കിട്ടീനേനു.
അതാ
മത്തിയാന്ന്, എന്നാലും നല്ല രസമുണ്ട്.
ഇത് സുമേഷ് കൊണ്ടുതന്ന മീനാണോ?
ആ
ആ മീൻ വാങ്ങാൻ വേണ്ടിട്ടല്ലേ ഞാൻ വന്നിന് ഇങ്ങോട്ട്.
ആ, അയ്യോ, അത് നമ്മളറിയുന്നുണ്ടാ? നമ്മക്ക് തന്നതല്ലേ അത്.
നിങ്ങൾ ഷെരീഫിനോട് മീൻ വാങ്ങിനാ? മീൻ വാങ്ങാൻ പറഞ്ഞിനാ കുമാരേട്ടനോട്?
ഇല്ല, എല്ലാം മോന്റെ അടുക്ക കൊടുത്തിട്ട് പറഞ്ഞ് വീട്ടിൽ കൊണ്ട് കൊടുക്കേ.
പിന്നെ എങ്ങനെ നിങ്ങളത് വാങ്ങിട്ട് കറി വെക്കല്?
കുഞ്ഞിടെ കൊണ്ടു തന്ന് നമ്മളറിയുന്നില്ലല്ലോ.
കുഞ്ഞിനോട് ചോദിച്ചൂടെ ആരാ തന്നിനെന്ന്?
അന്നേരം പറഞ്ഞ് പിന്നെ ഇത് ഗോവിന്ദേട്ടൻ തന്നതാന്ന് പറഞ്ഞ്.
നിങ്ങൾക്ക് അന്നേരം ചിന്തിച്ചൂടെ ഗോവിന്ദേട്ടൻ വാങ്ങിയ മീൻ എങ്ങനെ ഈടെത്തല്?
അല്ല, ഞാനെന്നാ വിചാരിച്ചേന്ന് വെച്ചാല് പിന്നെ കുറച്ച് മീൻ അധികം കിട്ടിയിട്ട് നമ്മൾക്ക് കൊടുത്തേച്ചതാന്ന് വിചാരിച്ചിന്. ഞാനറിയുന്നില്ലല്ലോ.
രാവിലെ ഗോവിന്ദേട്ടൻ പണിക്ക് പോകുമ്പോ ഞാൻ ഏൽപ്പിച്ചതാണ്. എന്നിട്ട്
അയ്യോ, അത് ഞാൻ അറിയുന്നുണ്ടാ?
രാവിലെ ഗോവിന്ദേട്ടൻ പോകുമ്പോഴേ ഞാൻ പറഞ്ഞ് ഏൽപ്പിച്ചിന്. ഒന്നാമത് അയാൾക്ക് മീനില്ലാണ്ട് ചോറ് ഇറങ്ങൂല.
അയ്യോ എന്റെ ശ്യാമളെ, നമ്മളറിയുന്നുണ്ടോ അത്?
അയ്യോ, ഇനി എന്തെന്നാ ചെയ്യണ്ട ഭഗവാനെ? ഇനിയിപ്പൊ നാളെയല്ലേ മീൻ കിട്ടൂലു, അതുവരെ അയാളെ പട്ടിണി കിടേണ്ടി വരുവാ.
എന്നാ ഞാൻ ഈ കുറച്ച് കറി തരട്ടെ?
കറിയൊന്നും വേണ്ട, ഞാൻ കറി വാങ്ങാനൊന്നല്ല വന്നിന് ഇങ്ങോട്ട്.
എന്നാലും അയ്യോ.
എന്നാലും പൈസ കൊടുത്തിട്ട് വാങ്ങിയ മീനാന്ന്.
ഞാൻ അറിയുന്നില്ലല്ലോ ശ്യാമളെ.
ചൊറയാന്നിത്. ഇത് ഞാൻ അയാളോടെന്നാ പറയണ്ട ഭഗവാനെ?
എന്തെന്നാ പറയണ്ടേ?
എന്നാ നിങ്ങൾക്കൊന്ന് ചോദിക്കായിരുന്നു. ഒന്ന് ഇതിന്റെ അപ്പുറം കഴിഞ്ഞാ നിങ്ങക്ക് ചോദിച്ചു.
എല്ലാം മോൻ കൊണ്ടുവന്നിട്ട് പറഞ്ഞ് ഇത് ഗോവിന്ദേട്ടൻ തന്നതാണെന്ന്. പിന്നെ ഞാനൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
സുമേഷിന്റെ അടുത്ത് അയാളല്ലാണ്ട് കൊടുക്കൂലല്ല.
എന്നാ കുഞ്ഞോട് പറയണ്ടേ?
എന്തൊരു
അന്റെ വീട്ടിലാ കൊണ്ട് കൊടുക്കണ്ടേന്ന്. തെറ്റ് നമ്മളെടുക്കല്ല. ഞാനറിയില്ലപ്പാ, കുഞ്ഞിന്റെ അടുക്ക ഗോവിന്ദേട്ടൻ മീന് കൊടുത്തേച്ചിന്. ഞാനെന്നിട്ട് ആ കറി വെച്ചിട്ട് ഞാനത് തിന്നുവേന്ന്. അന്നേരം ഉണ്ട് ഓള് വന്നിട്ട് എന്നെ കലമ്പുന്ന്.
എന്നാലും ഈ സാവിത്രിക്ക് മീൻ എവിടുന്നാ കിട്ടിയതെന്നും ചോദിച്ചൂടെ?
കുഞ്ഞി പറഞ്ഞു ഗോവിന്ദേട്ടൻ തന്നേന്ന്. പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഇങ്ങനെ കുഞ്ഞു കൊണ്ടു തന്നാലൊന്ന് ചോദിക്കും വേണ്ട. ഞാനാടെ രാവിലെ മീന് കാത്തു നിൽക്കുന്നെന്ന്.
ഇനിയിപ്പോ എന്താ ചെയ്യാ? വെച്ചിട്ട് കറി കൂട്ടിപ്പോയി.
അതെ, ഞാൻ പറഞ്ഞു കുറച്ച് കറി തരാം, അത് വേണ്ട ഓലോക്ക്.
കറിയൊന്നും വേണ്ട, അങ്ങനെ ഗോവിന്ദേട്ടൻ അങ്ങനെ കറി കൂട്ടൊന്നുമില്ല.
അല്ല, ഇത് നിങ്ങളെ അങ്ങനെ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ അങ്ങനെ നമ്മൾ പറഞ്ഞൊന്നും വേണ്ട. ഏതായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഇനിയിപ്പൊ എന്തെന്നാ ചെയ്യാ? ഞാൻ കൂട്ടിപ്പോയില്ലേ?
എന്തെന്നാ?
ഇനിയിപ്പൊ എന്നാ ചെയ്യാ?
നിങ്ങളെ കുഞ്ഞോടാ വീട്ടിൽ കൊണ്ടു കൊടുക്കുന്നത്, നിങ്ങളെ വീട്ടിൽ കൊണ്ടു
അതാ പറയണ്ടേ, നിങ്ങളെ വീട്ടിലാ കൊണ്ടുവരേണ്ടത്.
ഞാൻ പോവാന്നപ്പ, അതിന് വർത്താനം പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ.
അയ്യോ, നീ അങ്ങനെ പിണങ്ങിപ്പോവല്ലപ്പാ.
ഇല്ല, ഞാൻ പോവാന്ന്. ഇത് പണക്കൊന്നുമില്ല. ഇനിയിപ്പൊ മീനെപ്പം കിട്ടുന്നല്ലേ, ഇനിയിപ്പൊ അയാളെ പട്ടിണി കിടാ, അല്ലാണ്ടെന്നാ ചെയ്യാ?
അയ്യോ എന്റെ ശ്യാമളെ, അതൊരു വല്ലാത്ത ഇതായി പോയല്ല.
എന്നാ ഞാൻ പോന്നപ്പാ.
കുറച്ച് കറിയും കേട്ടോ, അതിനെ കൊണ്ടുവന്ന പ്രശ്നം.
കറിയൊന്നും വേണ്ടപ്പാ, അയാൾക്ക് ഞാൻ വെച്ചതേ കൂട്ടൂലു, അതല്ലേ എന്നാല് കേട്ടാ.
ആ, എന്നാ ആയിക്കോട്ടെപ്പാ.
വെറുതെ പറഞ്ഞു മീൻകറി വേണ്ടെന്ന്. അവരാദ്യം തന്നെ കുറച്ച് മീൻകറി തരട്ടേന്ന് ചോദിച്ചു. നല്ല മണവും ഉണ്ടായിന്. നാണക്കേടൊന്നും വിചാരിക്കണ്ട, കുറച്ച് മീൻകറി ചോദിക്കാൻ തോന്നുന്നു. ആ, പോയേക്കാം.
അതാ ഓളെല്ലാം ഇങ്ങോട്ടേക്ക് മടങ്ങി വരുന്നു. എന്റെ ദൈവമേ, ഇത് കഷ്ടകാലാന്ന് തോന്നുന്നു. എന്തിനാണ് ഇങ്ങോട്ട് വരുന്നമ്മു?
എന്നാ തിരിച്ചു വന്നേന്നറിയാ?
ആ.
നിങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് ഞാനെങ്ങനെ ഇങ്ങനെ പോവാ? അല്ലാണ്ട് എനിക്ക് വേണ്ടിട്ടല്ല, മീൻകറി വേണ്ടിട്ടല്ല, പക്ഷെ കുറച്ച് കോപ്പയിൽ തന്നെ.
ആ. അത് ഞാൻ എടുത്തരാപ്പാ, നമുക്കൊരു സമാധാനം വേണ്ടേ?
എന്നാ കുറച്ച് എടുക്ക.
നമ്മളിതൊന്നും അറിയുന്നില്ലല്ലോപ്പാ.
ഗോവിന്ദേട്ടൻ ഈ മീനില്ലാണ്ട് കൂട്ടൂല, അതുകൊണ്ടല്ലേ.
കുഞ്ഞി ഇവിടെ കൊണ്ട് കൊടുത്തതെന്ന് വെച്ചിട്ടാണ് കുഞ്ഞി ഇവിടെ കൊണ്ട് കൊടുത്തത്.
എനക്ക് കൊഴപ്പൊന്നുമില്ല, എനക്ക് പരിപ്പായാലും ഇറങ്ങും, പക്ഷെ ഓർക്ക് മീനില്ലാണ്ട് പറ്റൂലാന്ന്.
ഇതാ നല്ല കറിയാന്ന്.
ആ ആ നല്ല മണം വന്നിന്.
ആ, നല്ല മീനാന്ന്.
ആ
കൊണ്ട് കൊടുത്തിട്ട് ചോറുണ്ണാൻ വേണ്ടി പറ.
ആ
അതെ, കൊണ്ട് കൊടുത്തിട്ട്
അതിന് മീനെല്ലാം വാങ്ങിച്ചിട്ട് കൊടുക്കുമ്പോ പറഞ്ഞിട്ട് കുറഞ്ഞ കഴിയുമ്പോ കൊടുക്കാമെന്ന്
അതെ പറയണപ്പാ.
ഇയാൾക്കൊന്നും അറിയില്ലപ്പാ. വാങ്ങാൻ പറഞ്ഞിട്ട് വാങ്ങീന്, എവിടെയെങ്കിലും കൊണ്ട് കൊടുത്തേക്കാ.
അല്ല എന്നാലും കുഞ്ഞ് അല്ല എന്നാ കുഞ്ഞോട് പറയണ്ടേപ്പാ, ഇന്നടക്കാ കൊണ്ട് കൊടുക്കണ്ടേന്ന് പറയണ്ടേ? നമ്മളെ പറഞ്ഞിട്ടൊരു കാര്യമില്ലല്ല.
ഇതിപ്പോ ഞാൻ വന്നോണ്ട് മീൻകറി കിട്ടി, ഇല്ലെങ്കിൽ അയാളാടെ പരിപ്പറിയും കൂട്ടിട്ട് നിക്കണ്ടേ?
അതെ, അത് ശരി തന്നെപ്പാ, അതെല്ലാം ശരി തന്നെ.
അല്ലേ? എന്തെന്നാ പറയണ്ട്.
എന്നാ പിന്നെ കൊണ്ടു കൊടുക്ക്.
ആ എന്നാ ആ ആയിക്കോട്ടെ, നിനക്ക് ദേഷ്യമൊന്നുമില്ലല്ലോ?
എന്നാ പിന്നെ ഞാൻ പോയേക്കാം. ആ ദേഷ്യമൊന്നുമില്ല, മീൻ കിട്ടിയില്ലേ? ഇനി വൈകുന്നേരം ഒന്നും കൂടി വരാം, രാത്രിത്തേക്കും കൂടി തന്നാ മതി.
ആ അതെ. ആ ഉണ്ടാവുമെന്ന് പറയാൻ കഴിയില്ല.
അല്ല,
ഓരോരോ പുലിവാല് നോക്കണോ? ഓള് 500 ഉറുപ്പ്യന്റെ മത്തിയും വാങ്ങിയിട്ട് ഓള് പറയുന്നു ഉച്ചക്ക് ഞാൻ കറി കൊടുത്തു നോക്ക്. ഓള് പറയുന്നു മോന്തിക്കേക്കും കൊടുക്കണമെന്ന്. ഇതെന്തൊരു അതിശയോ,
ഇത് രാത്രി ഇവിടെ വന്നേക്കുവാ.
ആർക്കറിയാ വന്നേക്കുവാ.